എല്ലാവർക്കും സുഖമല്ലേ? ഞാനേ ഇന്നലെ വൈകിട്ടേ പിള്ളേർ സ്കൂൾ വിട്ട് വരുമ്പോൾ ബസ് ഇറങ്ങുമ്പോൾ ഞാൻ പോയി കൂട്ടുവേ. എല്ലാ ദിവസവും അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ കൂട്ടാൻ പോണ വഴിക്ക് ചേച്ചി പറഞ്ഞു, ബിന്നി നമ്മളിന്ന് രാവിലെ സൊസൈറ്റിയിൽ നിന്ന് വാങ്ങിച്ച പാല് പിരിഞ്ഞു പോയിട്ടുണ്ട്, ഇനിയിപ്പോൾ ഞങ്ങളുടെ കുപ്പിയുടെ വല്ലതും ആണോ എന്ന്. അപ്പം ഞാനാണെങ്കിൽ ആ പാല് തിളപ്പിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാനോർത്തു ഇത് ശരിക്കും കുപ്പിയുടെ തന്നെ ആയിരിക്കുമോ അതോ ശരിക്കും പാലിൻ്റെ കുഴപ്പം വല്ലതും ആണോ? ഞാനാണെങ്കിൽ 1.5 ലിറ്ററാണ് പാല് വാങ്ങിക്കണേ. ഈ 1.5 ലിറ്റർ പാല് മുഴുവൻ അങ്ങ് പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും എൻ്റെ കർത്താവേ എന്നോർത്തൊരു ടെൻഷനിലാണ് ഞാനിങ്ങ് വന്നത്. വന്നിട്ട് ഞാൻ ആദ്യം ഉണ്ടല്ലോ പകുതി എടുത്ത് അങ്ങ് തിളപ്പിക്കാൻ തുടങ്ങി കേട്ടോ. പാലങ്ങ് ചൂടായി വന്നപ്പോഴേക്കും ദാണ്ടേ ടക്ക ടക്കാന്ന് ഒച്ച കേട്ട് തുടങ്ങി. ഇത് കണ്ടില്ലേ പിരിഞ്ഞു പോരുന്നേ. ഇനി ഇതിനെ വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എന്തായാലും ചായയൊന്നും ആക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഈ 1.5 ലിറ്ററും കളയാൻ വേണ്ടി എനിക്കങ്ങ് ഭയങ്കര മടി. അപ്പം ഞാനോർത്തു എന്നാൽ പിന്നെ പനീർ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. നെറ്റിലൊക്കെ നോക്കി, യൂട്യൂബിലൊക്കെ നോക്കി. ഞാൻ മുമ്പേ പനീർ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, അതൊക്കെ ശരിയായി വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും കുറേ നാളുകൾക്ക് മുമ്പേ ഉണ്ടാക്കിയതല്ലേ എന്ന് വിചാരിച്ച് ഒന്നുകൂടെ ഒന്ന് യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് പിന്നെ ഞാൻ എന്തായാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അതുകൊണ്ട് പിന്നെ ഞാൻ അടുത്ത ബാക്കി പാലും കൂടി എടുത്ത് തിളപ്പിച്ചു. രണ്ട് നല്ല പോലെ അങ്ങ് പൊട്ടി വന്നപ്പോഴേ ഓഫാക്കിയിട്ടൊന്നുമില്ല സ്റ്റൗവ്. നല്ല പോലെ നമ്മൾ സാധാരണ പാല് തിളപ്പിക്കുമല്ലോ അതുപോലെ തന്നെ നല്ല പോലെ അങ്ങ് തിളപ്പിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് ഞാനിതിനെ ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചു കേട്ടോ. ഒരുവിധം നല്ലോണം തണുത്ത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഞാനതിൻ്റെ ബാക്കി പണിയിലേക്ക് കടക്കുന്നത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ ഈ ഞാൻ യൂട്യൂബിൽ നോക്കി കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ഈ പിരിഞ്ഞു പോയ പാലിനെ ആണെങ്കിലും ഇവർ പനീറാക്കാൻ നേരത്തുണ്ടല്ലോ പല ആൾക്കാർ വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങ നീര് ഒഴിക്കുന്നത് കണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ഒരു 5-6 വീഡിയോസ് കണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തൊക്കെ ആൾക്കാർ വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങ നീര് ഒഴിക്കുന്നുണ്ട്. പക്ഷേ ഈ പിരിഞ്ഞു പോയ പാലിന് ഇതൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇനിയിപ്പം സാധാരണ നോർമൽ പാലാണെങ്കിൽ മാത്രം, പിരിഞ്ഞു പോകാതെ നല്ല പാലാണെങ്കിൽ മാത്രം നാരങ്ങാനീരോ വിനാഗിരിയോ ചേർത്താൽ മതി. ഇത് ചേർക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാല് പിരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പിരിഞ്ഞു പോയ പാല് വെച്ചിട്ടാണ് ശരിക്കും പനീർ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ്. ഞാൻ മുമ്പേ കുറേ നാൾ മുമ്പേ നല്ല പാല് വെച്ചിട്ട് 3-4 പ്രാവശ്യം പനീർ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പാലങ്ങ് തിളച്ച് വരണ സമയമാകുമ്പോഴേക്കും ഒരിത്തിരി ഒരു അരമുറിയൊന്നും വേണ്ട, അരമുറിയിൽ താഴെ മതിയായിരിക്കും നാരങ്ങാനീര് ഒഴിച്ച് കഴിയുമ്പോഴേക്കും ഇതങ്ങ് പിരിഞ്ഞു പോരുമല്ലോ. ഈ പാലങ്ങ് തിളച്ച് പൊന്തി വരണ നേരത്ത് ഈ നാരങ്ങാനീര് ഞാൻ അങ്ങ് പിഴിഞ്ഞൊഴിച്ചേക്കുക. അന്നേരം ഇതങ്ങ് പിരിഞ്ഞങ്ങ് വരും. അതിന് വേണ്ടിയിട്ടാണ് ഇത് പിരിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് നാരങ്ങാനീര് ചേർക്കുന്നത്. അപ്പോൾ നാരങ്ങാനീരല്ലെങ്കിൽ വിനാഗിരി ആണെങ്കിലും ചേർത്താൽ മതി. അപ്പോൾ അത് വെച്ചിട്ട് പനീർ ഉണ്ടാക്കാൻ വേണ്ടി ഇത് എന്തായാലും പിരിഞ്ഞു പോയ പാലല്ലേ, തിളപ്പിച്ചപ്പോൾ തന്നെ പിരിഞ്ഞു വന്നതല്ലേ. അപ്പോൾ അത് വെച്ച് തന്നെ ഇതിനകത്ത് വേറെ ഒന്നും ചേർക്കണ്ട, ഇങ്ങനെ തന്നെ ഉണ്ടാക്കാം. ഇപ്പം ഞാൻ കണ്ടില്ലേ ഒരു തോർത്ത് കഴുകി വൃത്തിയാക്കിയിരിക്കുന്ന തോർത്താണ് കേട്ടോ. ശരിക്കും യൂട്യൂബിലെ ബാക്കി വീഡിയോസൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുള്ള നല്ല പുതിയ തോർത്തൊക്കെ കാണാം. ഞാൻ അതിന് വേണ്ടിയിട്ട് പുതിയ തോർത്തൊന്നും വാങ്ങിക്കാൻ പോയിട്ടില്ല. സാധാരണ ഇവിടെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടേ കഴുകി വൃത്തിയാക്കി ഉണക്കി വെച്ചിരിക്കുന്ന തോർത്താണ് കേട്ടോ. അത് ഒരു ചെരുവത്തിലേക്ക് വെച്ചിട്ടേ അതിൻ്റെ മേലേക്ക് ഏതാണ്ട് ഈ പിരിഞ്ഞ പാല് ഇത് നല്ലപോലെ അങ്ങ് വടിച്ചിടണം കേട്ടോ. ഈ പാത്രത്തിൻ്റെ തിളപ്പിച്ച പാത്രത്തിൻ്റെ അടിയിൽ കൂടെയൊക്കെ ഇതിൻ്റെ ഈ പിരിഞ്ഞ ഭാഗമൊക്കെ പിടിച്ചിരിപ്പുണ്ടാവും. അതൊക്കെ ഇതുപോലെ നല്ലപോലെ വടിച്ച് ഇതിനകത്തോട്ടങ്ങ് ഇട്ടേക്കുക. ഇനിയിപ്പം ഇതുപോലെ നല്ല അരിപ്പ പോലത്തെ പാത്രം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്തോട്ട് ഒഴിച്ചാലും മതി. ഈ വെള്ളം ഒന്ന് നന്നായിട്ട് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തുണിയായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അപ്പം ഇതുപോലെ ഇങ്ങനെ ഒരു തുണിക്കകത്ത് ഒഴിച്ചിട്ട് ഇതിലെ വെള്ളമൊക്കെ കളഞ്ഞു കഴിയുമ്പോഴുണ്ടല്ലോ, ഈ ഇത്രയും വെള്ളം കളഞ്ഞാൽ പോരാ, ഇത് നല്ല പോലെ അങ്ങ് പിരിച്ച് പിരിച്ച് ഈ തുണി അങ്ങ് പിരിച്ച് പിരിച്ച് നമുക്ക് എന്തുമാത്രം ഇതിലെ വെള്ളം കളഞ്ഞെടുക്കാൻ പറ്റുമോ അത്രയ്ക്ക് നല്ല പോലെ ഇതങ്ങ് പിരിച്ച് പിരിച്ച് നല്ല പോലെ പിഴിഞ്ഞങ്ങെടുത്ത് നല്ല പോലെ വെള്ളം കളഞ്ഞെടുക്കണം കേട്ടോ. അങ്ങനെ ദാ ഞാൻ എനിക്കാവുന്നത്രയും വെള്ളം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാനൊരു സ്റ്റീലിൻ്റെ പ്ലേറ്റിലേക്ക് വേറൊരു പാത്രം കമത്തി, സ്റ്റീലിൻ്റെ പ്ലേറ്റ് തന്നെ കമത്തി വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് ഇതങ്ങ് പരത്തി അങ്ങ് വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ സ്റ്റീലിൻ്റെ പ്ലേറ്റ് തന്നെ വേണമെന്നൊന്നുമില്ല, ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഇങ്ങനെ വെച്ചാലും മതി. എങ്ങനെ വെച്ചാലും എവിടെ വെച്ച് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഈ ഒരു സ്റ്റീലിൻ്റെ പാത്രം കമത്തി വെച്ച് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെ വെള്ളം ശരിക്ക് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിങ്ങനെ വെള്ളം പുറത്തേക്ക് വന്നു കഴിയുമ്പോൾ അത് ഒഴുകി പോകണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വളഞ്ഞ ഒരു സ്റ്റീലിൻ്റെ പാത്രം എടുത്ത് വെച്ചിരിക്കുന്നത്. എന്നിട്ട് അതിന് മുകളിലേക്ക് ഒരു വെയിറ്റുള്ള എന്തെങ്കിലും എടുത്ത് വെക്കണം. ഞാനിവിടെ ഒരു കുറച്ച് നല്ല വെയിറ്റുള്ള ഒരു സ്റ്റീലിൻ്റെ ചെരുവ് അതിൻ്റെ മേലെ നമ്മുടെ ഈ ഇടിക്കുന്ന സാധനം ഉണ്ടല്ലോ, അതിന് നല്ല വെയിറ്റ് ഉണ്ടല്ലോ, അതാണ് കയറ്റി വെച്ചിരിക്കുന്നത്. ഇനിയിപ്പം നല്ല വെയിറ്റുള്ള കല്ലാണെങ്കിലും വൃത്തിയുള്ള കല്ലാണെങ്കിലും കുഴപ്പമില്ല, എന്തെങ്കിലും വെയിറ്റുള്ള സാധനം നല്ലപോലെ വെള്ളം വാർന്നു പോകാനായിട്ട് എടുത്ത് വെക്കണം. ഒരു 1.5-2 മണിക്കൂറോളം ഞാനിങ്ങനെ അങ്ങ് വെച്ച് കേട്ടോ. അപ്പം അങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ തുറന്ന് നോക്കിയപ്പോഴേക്കും ഇവിടെ നല്ലപോലെ വെള്ളമൊക്കെ മാറിയിട്ടുണ്ട്. ഇതിനകത്ത് വീഡിയോയ്ക്കകത്ത് അങ്ങ് ശരിക്കും അങ്ങ് കിട്ടിയില്ല കേട്ടോ. എൻ്റെ ഈ ട്രൈപോഡിനകത്തുനിന്നേ മൊബൈൽ അങ്ങ് തൂങ്ങി തൂങ്ങി പോകുന്നുണ്ടായിരുന്നേ, എന്തോ ലൂസായി പോയതാണ്, അതുകൊണ്ട് ശരിക്കും കിട്ടാത്തത് കേട്ടോ. എന്നിട്ട് ഇതിനെ ഉണ്ടല്ലോ വേണമെങ്കിൽ ഇങ്ങനെ തന്നെ അങ്ങ് മുറിച്ചെടുത്തിട്ട് ഫ്രിഡ്ജിനകത്തോട്ട് വെക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ കറി വെക്കുമോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിനകത്താക്കി വെക്കാം. ഞാനൊരു പാത്രത്തിലേക്ക് ആക്കി വെക്കുമായിരുന്നു. അപ്പം എടുത്തു കഴിഞ്ഞപ്പം ദേ ഈ തുണിക്കകത്ത് പറ്റി പിടിച്ചിരിക്കുന്നതൊക്കെ ഉണ്ടല്ലോ പനീറിൻ്റെ, അതൊക്കെ ഞാനങ്ങ് കിള്ളി എടുത്തിട്ട് ഇടുകയാണ് കേട്ടോ. നല്ല സാധനമല്ലേ, ചുമ്മാ എന്തിനാ കളയുന്നേ. അതുകൊണ്ട് അതെല്ലാം പൊടിയെല്ലാം ഞാൻ എടുത്തു കേട്ടോ. എന്നിട്ടേ ഞാനിതിപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ലായിരുന്നു, ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് എന്നാ ഇത് ഉള്ളത് ഒരു ഷേപ്പിൽ ആക്കി എടുക്കണമെന്ന് എനിക്കുണ്ടായിരുന്നേ. അപ്പം ഞാൻ എടുത്ത് വെച്ചിരുന്ന പാത്രം കുറച്ച് വലുതായിപ്പോയി. ഈ 1.5 ലിറ്റർ പാലുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് പനീറായി കിട്ടുമ്പോഴൊരു ഇച്ചിരിയേ ഉള്ളൂ, കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഞാനിതിനെ ഒരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റിയേ. എന്നിട്ട് ഞാനതിനെ ഒരു സ്പൂൺ വെച്ചിട്ടേ അമർത്തി അമർത്തി അങ്ങ് എടുത്തു. ഈ ചെറിയ പാത്രത്തിൽ വെക്കുമ്പോഴുണ്ടല്ലോ, ഒരു സ്ക്വയർ ഷേപ്പിലുള്ള പാത്രമായിരുന്നെങ്കിൽ അതായിരുന്നു ഏറ്റവും നല്ലത്. ആ മുറിച്ചെടുക്കുമ്പോൾ കറക്റ്റ് ഷേപ്പിൽ കിട്ടുമല്ലോ. അതിപ്പോൾ എനിക്ക് എൻ്റെ കയ്യിലേ അങ്ങനത്തെ കുഞ്ഞി പാത്രം ഇല്ലായിരുന്നു, എൻ്റെ അടുത്ത് വട്ടത്തിലുള്ള പാത്രം ഉണ്ടായിരുന്നുള്ളേ. അപ്പോൾ ഞാൻ ഈ വട്ടത്തിലുള്ള കുഞ്ഞി പാത്രത്തിലാക്കിയിട്ട് സ്പൂൺ വെച്ച് നല്ലപോലെ അമർത്തി അങ്ങ് വെച്ചു. എന്നിട്ട് ഞാനിതിനെ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ രാത്രിയായിരുന്നു, അതുകൊണ്ട് ഞാൻ രാത്രി ഫുള്ള് ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഞാനിത് ഫ്രീസറിനകത്തായിരുന്നു വെച്ചിരുന്നതേ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ നമ്മുടെ ഒരു ആക്രാന്തം എന്നൊക്കെ പറയല്ലേ, രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പം എന്തായി എങ്ങനെയായി എന്നൊക്കെയുള്ള അറിയാനുള്ള ഒരു ആകാംക്ഷ. അപ്പോൾ എഴുന്നേറ്റ പാടെ ഞാനിത് എടുത്തിട്ട് തുറന്നിട്ടേ കത്തി വെച്ചിട്ടൊന്ന് കിള്ളി നോക്കി, ഇത് പുറത്തേക്ക് വരുമോയെന്ന്. ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാനത് അടച്ചിട്ട് മാറ്റി വെച്ചു. നല്ല ഒരുവിധം ഒന്ന് തണുപ്പൊക്കെ ഒന്ന് കുറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനിത് തുറന്നു. എന്നിട്ട് ഒന്ന് കത്തി വെച്ചിട്ടേ സൈഡൊന്ന് വിടിവിച്ച് വിട്ടു കേട്ടോ. എന്നിട്ട് പിന്നെ ഒരു പാത്രത്തിലേക്ക് കുടഞ്ഞിട്ട് കഴിഞ്ഞപ്പം അതങ്ങ് പോന്നേ. എന്താ ഇത് കണ്ടോ, ഒരുവിധം ആയിട്ടുണ്ട്, നല്ല സെറ്റപ്പ് കുട്ടപ്പനായിട്ടുണ്ട്. നമുക്കിനി മുറിച്ചെടുക്കാം. ഞാൻ പരമാവധി സൂക്ഷിച്ച് സൂക്ഷിച്ചൊക്കെ മുറിച്ച് കേട്ടോ. എന്നാലും കുറേശ്ശെയൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് പൊടിയായിട്ട് പൊടിഞ്ഞൊക്കെ വരുന്നുണ്ടായിരുന്നേ. ഇപ്പം നമ്മൾ കടയിൽ നിന്ന് മേടിക്കുകയാണെങ്കിലും അങ്ങനെയൊക്കെയല്ലേ, നമ്മൾ പാക്കറ്റിൽ പനീർ വാങ്ങിക്കുകയാണെങ്കിലും അതിൽ പൊടിയായിട്ടൊക്കെ കിടപ്പുണ്ടായിരുന്നല്ലോ. നമ്മൾ ഇപ്പം പാക്കറ്റിൽ മുറിക്കാത്ത കഷ്ണങ്ങളായിട്ട് മുറിക്കാത്ത ഒരൊറ്റ പീസായിട്ട് മേടിക്കുകയാണെങ്കിലും അത് നമ്മൾ മുറിക്കുമ്പം പൊടിഞ്ഞു വരുമല്ലോ. അല്ലെങ്കിൽ മുറിച്ച പീസ് പീസ് ആയിട്ടുള്ള കവർ വാങ്ങിക്കുകയാണെങ്കിലും അതിനകത്തും പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലെയൊക്കെ തന്നെ ഇപ്പം നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതായി കഴിയുമ്പോൾ നമുക്കൊരു ആശ്വാസം, സന്തോഷം. വേറെ മായങ്ങളൊന്നും ചേർക്കാതെ പിരിഞ്ഞു പോയ പാല് കളയാതെ ഉണ്ടാക്കിയപ്പം നമുക്ക് അത്രയും ആശ്വാസം. അപ്പോൾ ഇനി പിരിഞ്ഞ പാലൊന്നും ആരും കളയരുത് കേട്ടോ. ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞാനിപ്പോൾ ഇത് വെച്ചിട്ട് ഒന്നും ഉണ്ടാക്കണില്ല കേട്ടോ. ഇത് ഞാൻ തിരിച്ച് ഫ്രിഡ്ജിനകത്തോട്ട് തന്നെ വെക്കുകയാണ്. ചുമ്മാ മുറിച്ചെടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Okay, bye bye.